ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കോഴിക്കോട് വി എഫ് എസ് ഓഫീസിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും. തഷീർ സെൻറ്ററിൽ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ആ ദിവസത്തിൽ പോകുമ്പോൾ അവിടെ ചെന്നാൽ എന്തായിരിക്കും, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ, അവിടേക്ക് എന്തൊക്കെ നമ്മൾ കൊണ്ടുപോകണം, അതൊക്കെ നമുക്ക് ടെൻഷനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് പോകുമ്പോൾ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തഷീർ സെൻറ്ററിലോട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ് നമുക്ക് വേണ്ടത്. നമ്മൾ നമ്മുടെ മോനും രണ്ട് മക്കളോ മൂന്ന് മക്കളോ എത്ര മക്കളാണ് എല്ലാവർക്കും കൂടെ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ മാത്രം മതി കേട്ടോ. അത് അവർ പ്രിൻ്റ് എടുത്തിട്ട് നമുക്കിപ്പോൾ ട്രാവൽസിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് തരും. അതല്ലാന്നുണ്ടെങ്കിൽ സ്വയം നമുക്ക് തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വേണം. കൂടാതെ നമ്മൾ ഹസ്ബൻഡിൻ്റെ ഇക്കാമ ഇക്കാമയുടെ കോപ്പി നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട്, അതായത് സ്പോൺസറുടെ പാസ്പോർട്ട് ഫ്രണ്ടും ബാക്കും പേജ് പാസ്പോർട്ട് ഫോട്ടോസ്റ്റാറ്റും നമുക്ക് ആവശ്യമുണ്ട്. കൂടാതെ നമുക്ക് ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ നമ്മുടെ പേരില്ല എന്നുണ്ടെങ്കിൽ അറ്റസ്റ്റേഷൻ ചെയ്യണം കേട്ടോ. അത് തഷീർ സെൻറ്ററിലോട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിൻ്റെ പതിനഞ്ച് ദിവസം മുൻപ് നമ്മൾ എന്താ പറയുക അറ്റസ്റ്റേഷനുള്ള കാര്യങ്ങൾ ട്രാവൽസിൽ പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരും. ഏകദേശം നാല് എണ്ണൂറ് സംതിങ് ആണ് അറ്റസ്റ്റേഷൻ ചെയ്യാൻ എനിക്ക് വന്നത്. അറ്റസ്റ്റേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നമ്മളെ പറഞ്ഞു വിടും. പിന്നെ ഒരു ദിവസം ഇതെല്ലാം ചെയ്ത് വേറെ അപ്പോയിൻമെൻറ്റ് എടുത്ത് നമുക്ക് അത്രയും ദൂരം പോകേണ്ടി വരും. ഈ വി എഫ് എസിൻ്റെ ഓഫീസ് കൊച്ചിയിലും കോഴിക്കോടും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം എല്ലാം ഓക്കെ ആയതിനു ശേഷം മാത്രം അപ്പോയിൻമെൻറ്റ് എടുത്ത് വി എഫ് എസ് ഓഫീസിലോട്ട് പോവുക. ഇത് തലേ ദിവസം എല്ലാം തന്നെ ഞാൻ കറക്റ്റാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ സർട്ടിഫിക്കറ്റും എല്ലാം കൊണ്ടാണ് ഞാൻ പോകുന്നത്. കാരണം നമുക്ക് അത്രയും ദൂരം വന്ന് എടുത്ത് പോകാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പം നമുക്ക് എന്തൊക്കെയാണോ വണ്ടിയിലാണ് പോകുന്നതെങ്കിൽ നമ്മളെല്ലാം കൊണ്ടുപോവുക. നമുക്ക് അവിടുന്ന് എന്താവശ്യം വരിക അത് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ രണ്ട് ഫോട്ടോയും ആവശ്യം വരുന്നുണ്ട് കേട്ടോ. അത് അവിടുന്ന് തന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ തന്നെ നമ്മളോട് ട്രാവൽസിൽ നിന്ന് രണ്ട് ഫോട്ടോ വേണം പറയും. ഓരോരുത്തരുടെ ഓരോ ഫോട്ടോ മതി. അത് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്, അത് നമ്മൾ അതും വേണം. അപ്പോൾ നമുക്ക് ആവശ്യം വരുന്നത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ, രണ്ട് ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രണ്ട് ഫോട്ടോ എന്നല്ല, രണ്ട് പേരുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോ ഫോട്ടോ മതി. അതുപോലെ സ്പോൺസറുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇക്കാമയുടെ കോപ്പി, അതുപോലെ അറ്റസ്റ്റേഷൻ, മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്തത്. ഇത് മാത്രമാണ് നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ പാസ്പോർട്ട് മസ്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോകണമല്ലോ, പാസ്പോർട്ടും. ഇത്ര മാത്രമാണ് എനിക്ക് ആവശ്യം വന്നിട്ടുള്ളത്. പണ്ട് നമുക്ക് പ്രീ അപ്രൂവൽ ലെറ്റർ ആവശ്യമുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ആവശ്യമില്ല. എല്ലാം അവിടെ നമുക്ക് ഓക്കെ കിട്ടും. ഇത്രയും പ്രൂഫ് കൊണ്ട് നമ്മൾ പോവുക. നമ്മൾ കറക്റ്റ് ഷാർപ്പ് ആ ടൈമിൽ അവിടെ എത്തുക. ഞാൻ അവിടുന്ന് കറക്റ്റായിട്ട് ഞാൻ അവിടെ എത്തി. അങ്ങനെ കറക്റ്റ് എൻ്റെ ടൈമിൽ കറക്റ്റ് എന്നെ ഉള്ളിലോട്ട് കയറ്റി. ഉള്ളിലോട്ട് കയറ്റിയതിന് ശേഷം ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ബാഗും കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മളോട് ഉള്ളിലോട്ട് പോയിട്ട് രണ്ട് ക്യൂ കാണും, അതിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നോളാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ എല്ലാ പ്രൂഫുകളും അവിടെ ഒന്ന് അവരൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം വെരിഫൈ ചെയ്യും. കാരണം വല്ല തെറ്റുകളോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ അവിടുന്ന് അവർ ചെക്ക് ചെയ്യും. ചില ചെറുതായിട്ടുള്ള വല്ല സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ അവിടുന്ന് തന്നെ അവർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊക്കെ ചിലതൊക്കെ അവിടുന്ന് ചെയ്യുന്നുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തിട്ട് വരാനും പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നമുക്കൊരു ടോ നമ്മുടെ എല്ലാം ഓക്കെ കിട്ടി. നമുക്ക് രണ്ട് മൂന്ന് സൈനൊക്കെ ചെയ്യേണ്ടി വരും. മോനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ആറ് വയസ്സിന് താഴെ കുഞ്ഞിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. വണ്ടിയിൽ ഇരിക്കുക ചെയ്തു കേട്ടോ. നമ്മൾ ഈ കൊണ്ടുപോകുന്ന കാര്യങ്ങളുടെ എല്ലാം കോപ്പി നമ്മൾ എടുത്തു വെക്കണം. അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ കോപ്പി രണ്ട് കോപ്പി വേണം. അതുപോലെ മോനും എനിക്ക് ഒന്നേ ആവശ്യം വന്നുള്ളൂ, നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തു വെച്ചോളൂ. പിന്നെ അതുപോലെ അറ്റസ്റ്റേഷൻ ചെയ്തത്, പാസ്പോർട്ടിൻ്റെ കോപ്പി എല്ലാം നമ്മൾ ഓരോന്ന് വീതം കയ്യിൽ വെക്കണം കേട്ടോ. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് അവിടുന്ന് ടോക്കൺ തന്നു. ടോക്കൺ തന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു മുകളിലോട്ട് ഫസ്റ്റ് ഫ്ലോറിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. അവിടെയാണ് സൗദി അറേബ്യക്കുള്ള എല്ലാ വിസയുടെ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ ഞാൻ മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയി കഴിഞ്ഞ് നമ്മളവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. നമുക്ക് വീണ്ടും അവിടുന്ന് ഒരു നമ്മൾ പാസ്പോർട്ട് ഓഫീസ് പോവില്ലേ, അതേപോലെ തന്നെ സ്ക്രീനിൽ അവിടെ നമ്മൾ വിളിക്കുന്ന സമയം അവിടെ നമുക്ക് നോക്കി നിന്നാൽ മതി. നമ്മൾ ആ സമയത്ത് ഉള്ളിലോട്ട് കയറിയാൽ മതി. അത് നമുക്കൊരു ടോക്കണൊക്കെ കിട്ടി. അങ്ങനെ എന്നെ വിളിച്ചു, ഞാൻ ഉള്ളിലോട്ട് കയറി. നമ്മുടെ ഡോക്യുമെൻറ്റ്സും പാസ്പോർട്ടും ഫോട്ടോയും ഒക്കെ അവർ ചോദിക്കും, അതൊക്കെ നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോട്ടോ എടുക്കും. ഫോട്ടോ ജസ്റ്റ് നമ്മളൊരു ഫോട്ടോ, അതുപോലെ ഫിംഗർ ഫിംഗറാണ് നമുക്ക് കൈവിരലൊക്കെ വെക്കും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. അവർ ചോദിക്കും നമ്മളെടുത്ത് പാസ്പോർട്ട് എങ്ങോട്ടാണ് നമ്മൾ അയക്കേണ്ടത്, കളക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലം എവിടെയെന്ന് നമ്മളോട് ചോദിക്കും. അപ്പം നമ്മൾ അടുത്തെവിടെയാണോ കൊറിയർ സെൻറ്ററും കാര്യങ്ങളും ഉള്ളത്, അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കൊറിയർ ചെയ്യും. അത് കഴിഞ്ഞ് അവർ നമുക്കൊരു ബില്ല് തരും, ഇത്ര എമൗണ്ടാണ് നമ്മളടുത്ത് പറയും. അത് നമ്മൾ താഴെ പോയിട്ട് അടയ്ക്കുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് അവിടുന്ന് ഇൻഷുറൻ ഇൻഷുറൻസിൻ്റെ പേപ്പർ തരും കേട്ടോ. ഇൻഷുറിൻ്റെ പേപ്പർ തരും, അതവർ തരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് ചോദിച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. എന്തായാലും അവർ തരും, അത്രയേ ഉള്ളൂ. നമ്മൾ ബില്ല് അടിച്ച് പോരുക, ബാക്കിയൊന്നുമില്ല. അതിനുശേഷം നമുക്ക് പത്ത് പതിനഞ്ച് ദിവസമാണ് അവർ പറയുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് കിട്ടുന്നതാണ്. എനിക്ക് കറക്റ്റ് പത്ത് ഒമ്പത് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വന്നു. ഞാനവിടെ പോയി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓക്കെ ആണെങ്കിൽ വേറൊരു പ്രശ്നം നമുക്ക് വി എഫ് എസിൻ്റെ ഓഫീസ് നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ എല്ലാവരും പേടിക്കാതെ വി എഫ് എസ് ഓഫീസിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ, വിസയൊക്കെ എല്ലാവർക്കും അപ്രൂവൽ ആവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.